വെയിലും മഴയുമേറ്റ് ഇനി ബസ് കാത്തു നിൽക്കേണ്ട. അല്പം വൈകിയാണെങ്കിലും യാത്രക്കാരുടെ ദുരിതം നഗരസഭ കണ്ടു. പരിഹാരവും തെളിയുകയാണ്. തിരുനക്കര ബസ് ബേയിൽ താൽക്കാലിക കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കും. ഇരിപ്പിടങ്ങളും ക്രമീകരിക്കും. സ്റ്റാൻഡ് പൊളിച്ചുമാറ്റി മാസങ്ങൾ പിന്നിട്ടിട്ടും ബസ്സുകൾ കയറ്റിവിടാത്തതായിരുന്നു ആദ്യ പ്രശ്നം. ലീഗൽ സർവീസസ് സൊസൈറ്റി ഇടപെടലിൽ അത് പരിഹരിച്ചു. പക്ഷേ കയറി നിൽക്കുവാനും ഇരിക്കുവാനും ഇടമില്ലാത്തത് പ്രായമായവരടക്കം ബുദ്ധിമുട്ടിലാക്കി. ഇതിനെതിരെ പ്രതിഷേധം ശക്തമായതോടെയാണ് അധികൃതർ ഉണർന്നത്.
യാത്രക്കാരുടെ ദുരിതങ്ങൾ, യാത്രക്കാരുടെ ദുരിതങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, നഗരസഭാ അധികാരികളെ, നിങ്ങൾക്കെതിരെ നിങ്ങൾക്കെതിരെ നിങ്ങൾക്കെതിരാണ് ഈ സമരം. പ്രതിഷേധം, ഇത് പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ.
കാത്തിരിപ്പ് കേന്ദ്ര നിർമ്മാണത്തിന് സ്പോൺസർമാരെ തേടാനാണ് കൗൺസിലർ തീരുമാനം. ഏഴ് ദിവസത്തിനകം പത്രത്തിൽ പരസ്യം നൽകും. അഞ്ച് മീറ്റർ നീളത്തിലും മൂന്ന് മീറ്റർ വീതിയിലും രണ്ട് ഷെഡുകൾ നിർമ്മിക്കാനായിരുന്നു എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ തീരുമാനം. ഒറ്റ ഷെഡായി നിർമ്മിക്കാമെന്ന് കൗൺസിൽ നിർദ്ദേശിച്ചു. നാല് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് തുക. തനത് ഫണ്ട് ചെലവഴിച്ച് നിർമ്മിക്കുമ്പോൾ ടെൻഡർ അടക്കം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ നാൽപ്പത്തിയഞ്ച് ദിവസമെടുക്കും. സ്റ്റാൻഡിൽ റോട്ടറി ക്ലബിന്റെ ടോയ്ലറ്റുകൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ ആവശ്യപ്പെടും. മൈതാനം വീണ്ടും അളന്നു തിരിച്ച് റവന്യൂ അധികൃതർ നൽകിയ റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ പ്രത്യേക കൌൺസിൽ ചേരും. കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നത് വൈകുന്നതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ നഗരസഭാ ചെയർപേഴ്സണെ ഉപരോധിച്ചു. പോലീസ് എത്തി ബലം പ്രയോഗിച്ചാണ് ഇവരെ നീക്കിയത്. C P M area secretary B Sasikumar പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർമാരായ Sheeja Anil, N Manoj, C P M ജില്ലാ കമ്മിറ്റി അംഗം കെ ആർ അജയ്, ഡിവൈഎഫ്ഐ ജില്ലാ secretary B Mahesh Chandran, M B Pratheesh, Amritha, Athul John Jacob, Ajin Kuruvila Babu തുടങ്ങിയവർ പങ്കെടുത്തു.
പറയാതെ തന്നെ നിങ്ങൾ ഈ സമരം കൊണ്ട് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ കൗൺസിലിൽ അജണ്ട വെക്കുകയും
ചെയർപേഴ്സന്റെ ഉറപ്പ് കിട്ടണം. ചെയർപേഴ്സന്റെ അങ്ങനല്ല, അതല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഇത് അജണ്ട വെച്ചിട്ട് എന്നാ
ഇപ്പോൾ നമ്മൾ കൗൺസിലിൽ
എപ്പോഴും നിങ്ങൾ എപ്പോഴും അതല്ല, കഴിഞ്ഞ എന്ന് വെച്ചു
എത്ര അജണ്ട വെച്ചു? കഴിഞ്ഞ അജണ്ടയിലും വെച്ചു.
ഇത് ഞങ്ങളല്ലേ പറഞ്ഞ ഭൂരിപക്ഷമില്ലാത്ത ഒരു കൗൺസിലാണ്.
നിങ്ങളല്ല ഇപ്പോഴും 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 ചെയർപേ
എനിക്ക് തന്നെ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ പറ്റില്ല.
ചെയർപേഴ്സണോട് താല്പര്യമില്ല അത്
ചെയർപേഴ്സൺ ഈ
കൗൺസിലിൽ തീരുമാനം കിട്ടിയാൽ മാത്രമേ പ്രവർത്തിക്കാൻ.
പണിയണമെന്ന്. ചെയർപേഴ്സൺ ആ
അത് അഴിമതി ചെയ്തോണ്ടിരിക്കുന്നവർക്കാണ്. നിങ്ങൾക്ക് വെളിയിലോട്ട് വെളിയിലോട്ട് ഇറങ്ങിയാൽ നിങ്ങൾക്ക്
ചെയർ- ചെയർപേഴ്സൺ താല്പര്യമില്ല.
ചെയർപേഴ്സൺ അങ്ങനെയല്ല. ചെയർപേഴ്സൺ ഈ പദ്ധതി ഇവിടെ താൽക്കാലികമായിട്ടുള്ള ഈ ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട് എന്നേക്ക് ഇത് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും?
വെളിയിലോട്ട് ഇറങ്ങിയാല് ഒരൊറ്റ കാര്യം, വെളിയിലോട്ട് ഇറങ്ങിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
എന്നത്തേക്ക് ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും?
സൂചന സൂചന മാത്രം കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും.
രൂപം മാറും, ഭാവം മാറും, സമരമുഖങ്ങൾ മാറി വരും, സമരമുഖങ്ങൾ മാറി വരും. അറിയാമോ? അറിയാമോ? പറയുന്നേ.
News desk, Keralakaumudi.